ഹിസ്റ്ററിയുടെ ഉള്ളിൽ, ചരിത്രത്തിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഒരു എസൻസ് ഉണ്ട്. അതെന്താണെന്ന് പഠിക്കണം. ചരിത്രം ഇങ്ങനെ വരാനുള്ള കാരണം എന്ത്, അത് പഠിക്കണം. എന്തുകൊണ്ടാണ് ചരിത്രം അങ്ങനെ മാറിയത്, ഇത് പഠിക്കേണ്ടതാണ്. വളരെ നമ്മൾ പഠിക്കണം. പഠിക്കുമ്പോൾ നമുക്ക് ശരിക്കും മനസ്സിലാവും എന്താണ് സംഭവിച്ചു പോയ അപകടം എന്ന് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ. പക്ഷെ പഠിക്കണം, ആരാണ് ലോകത്ത് ഈ കോലത്തിൽ ഇരുട്ട് കുത്തിച്ചത് എന്ന് പഠിക്കണം. വളരെ നമ്മൾ പഠിക്കണം, ചിന്തിക്കണം. ഇന്ന് ലോകത്ത് ഒരു ഇസ്രായേൽ കൊണ്ടുവരുന്നത് ഭീകരമായ ഇരുട്ടാണ്. ഇസ്രായേൽ ഇരുട്ടിൽ മാത്രം ഉണ്ടാക്കിയ ഒരു രാഷ്ട്രവുമാണ്. ഇരുട്ടാണ് അതിൻ്റെ അടിസ്ഥാനം, അത് ഇരുട്ടാണ്. അഡോൾഫ് ഹിറ്റ്ലർ ജൂതന്മാരെ കൊന്നിരുന്നതിന് അറബികൾ എന്ത് പേച്ചു? എന്ത് പേച്ചു? അറബികൾ എന്ത് പേച്ചു? അറബികളെ നെഞ്ച് കുത്തിക്കേറിയിട്ട് അറബികളെ കൊന്ന് അറബികളുടെ നൂറ് നൂറുകണക്കിന് ഗ്രാമങ്ങൾ പൊടി പൊടിയാക്കി തകർത്ത്, എന്നിട്ട് അറബികളിൽ നിന്നൊരു ഭൂമി പിടിച്ചു വാങ്ങി തകർത്ത് തരിപ്പണമാക്കി ലക്ഷോപലക്ഷം ജനങ്ങളെ കുഴിച്ചുമൂടി. അതെല്ലാം കഴിഞ്ഞ് അങ്ങനെ എത്രയാളുകളെ ഇസ്രായേൽ കുഴിച്ചുമൂടി എന്നൊരു കണക്ക് പോലും ഇന്ന് UNAയുടെ കയ്യിലില്ല. അത്രയും കുഴിച്ചു മൂടിയിട്ടുണ്ട്. കാരണം ജനനിബിഡമായ നിബിഡമായ നൂറ് നൂറുകണക്കിന് ഗ്രാമങ്ങളാണ് നശിപ്പിച്ച്, ബുൾഡോസർ കൊണ്ട് നശിപ്പിച്ച് ജീവനോടെ മണ്ണിട്ട് മൂടിയത്. അപ്പോൾ എന്തായാലും കാരണം പറഞ്ഞ് അഡോൾഫ് ഹിറ്റ്ലർ ജൂതന്മാരോട് അക്രമം ചെയ്തു എന്ന്. അയാളാരാ? യൂറോപ്യനല്ലേ? ഇവരാരാ? യൂറോപ്യന്മാരല്ലേ? ഏഷ്യക്കാരെന്ത് വെച്ചു? നിന്റെ ഇക്കാക്ക നിന്നെ വീട്ടിലിട്ട് പൊതിരെ അടിച്ചു, അവിടെ താമസിക്കാൻ സമ്മതിക്കുന്നില്ല എന്നതിന് നീ എങ്ങനെ അയൽക്കാരന്റെ വീട് കയ്യേറുക? എന്ത് വർത്താനം പറയുന്നത്? എടോ, അതിന് എന്ത് പിഴച്ചു? അറബികൾ എന്ത് പിഴച്ചു? ഇത് ന്യായം പറ. എന്താ ന്യായം പറഞ്ഞത്? ഇപ്പോഴും ഈ വിഡ്ഢികളായ എഴുത്തുകാർ പറഞ്ഞ ന്യായം അതാ, ഞങ്ങൾക്ക് ജൂതന്മാരോട് വലിയ സിമ്പതിയാണ്, ജൂതന്മാരെ അഡോൾഫ് ഹിറ്റ്ലർ കൊന്നു. ആയിക്കോട്ടെ, കൊന്നു, ആയിക്കോട്ടെ, ശരി, കൊന്നു, ശരി. എന്നിട്ട് ആരാണ് അയാള്? ഹിറ്റ്ലർ ആരാണ്? ഹിറ്റ്ലർ ജർമ്മനിക്കാരൻ, ഒരു ജർമ്മനിയൻ. പിന്നെ അയാളാരാ? യൂറോപ്യൻ. അപ്പൊ കൊന്നത് കൊണ്ട് അവരെ നിൽക്കക്കളിയില്ലാതാക്കി, പിടിച്ചു കൊന്നു, ഉപദ്രവിച്ചു, ദ്രോഹിച്ചു, തൊഴിൽ കൊടുത്തില്ല, ഒന്നും ചെയ്യില്ല, എല്ലാം ചെയ്ത് അവരെ പൊടി പൊടിയാക്കി തകർത്തു. ശരി, ഇതിന് നിങ്ങൾ ആൺകുട്ടികളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ജർമ്മനിയിൽ ഒരു ഭാഗം പിടിച്ചെടുത്തിട്ട് അവർക്ക് കൊടുക്ക്. ഒരു അറബി ഒരു പൂഴിമണ്ണ് ജൂതന്മാരെ മേൽ വാരിയിട്ടു എന്നൊരു ചരിത്രം ലോകത്തില്ല.
ഒരു മുസ്ലിം സമൂഹത്തിലെ ഏതെങ്കിലും ഒരു കാലത്ത്, മുസ്ലിം സമുദായം ഏതെങ്കിലും ഒരു കാലത്ത് ജൂതന്മാരുടെ മേൽ അവരെ കഞ്ഞിയിലൊരു പൂഴി വായിട്ടു എന്ന ചരിത്രം പോലും ഇന്നും ലോകത്തിൽ എങ്ങനെയൊക്കെ നുണകൾ എഴുതിയിട്ട് പോലും ചരിത്രത്തിൽ ആ നുണ എഴുതാൻ കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ട്? ജൂതന്മാരെ രക്ഷിച്ചതാരാ? എക്കാലത്ത് മുസ്ലിമീങ്ങൾ. അവർ സ്വതന്ത്രമായി ജീവിച്ചു സ്പെയിനിൽ. മുസ്ലിങ്ങൾ ഭരണം നടത്തിയപ്പോൾ മുസ്ലിങ്ങളെ അടിച്ചോടിച്ച ഫെർഡിനൻഡ്, ഇസബെല്ലയും ഫെർഡിനൻഡും കൂടി എന്ത് ചെയ്തു? ജൂതവേട്ട നടത്തി. എവിടെ? എവിടെ? സ്പെയിനിൽ. ആരാണ് സ്പെയിനിൽ നിന്ന് അവരെ ഓടിച്ചത്? ആരാണ് സ്പെയിനിൽ നിന്ന് ഓടിച്ചത്? ആരാണോ മുസ്ലിമീങ്ങളെ ഓടിച്ചത് അവർ തന്നെയാണ് ജൂതന്മാരെ ഓടിച്ചത്. ഇസബെല്ലയുടെയും ഫെർഡിനന്റെയും വേരുകൾ എവിടെയാ? ബ്രിട്ടനിൽ. ചിന്തിക്കുക. അതിന് ഈ സാധുക്കൾ അവരെ കൂടെ ഈ സ്പെയിനിൽ നിന്ന് ഓടിയവരാണ് ഈ സാധുക്കളായ മുസ്ലിങ്ങൾ. ബാക്കിയുള്ള മുസ്ലിങ്ങളെ മതം മാറ്റി കൊന്നുകളഞ്ഞു. ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളെ കൊന്നത്, ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളെ കൊന്നു, ചുട്ടുകൊന്നത്, കളം തലവെട്ടി കൊന്നത്, കയ്യും കണക്കില്ല. അക്കൂട്ടത്തിൽ ഇസബെല്ലയും ഫെർഡിനന്റും ആരെയും കൊന്നു? ജൂതന്മാരെയും കൊന്നു. ഒരുപോലെയുള്ള രണ്ട് സാധുക്കളായ ഇരകൾ. പിന്നെ നോക്കണേ, യൂറോപ്പിൽ എവിടെയും അവർ വേട്ടയാടി. എന്തുകൊണ്ട്? മുസ്ലിങ്ങൾക്ക് ഈ അധികാരമില്ലാത്തിടത്തെല്ലാം ജൂതന്മാരെ വേട്ടയാടി. അതേസമയത്ത് ഉസ്മാനി തുർക്കികൾ ഉയർന്നു വന്നപ്പോൾ ഉസ്മാനികളുടെ രാജ്യങ്ങളിൽ വളരെ സന്തോഷകരമായി യൂറോപ്യൻ ബാൾക്കൻ പ്രദേശങ്ങൾ ഏകദേശം ഒന്നടങ്കം ഉസ്മാനികൾ ഭരിച്ച കാലമുണ്ട്. ആ കാലത്തെല്ലാം ജൂതന്മാർ സന്തോഷത്തോടെ യൂറോപ്പിൽ ജീവിച്ചു. എന്തുകൊണ്ട് ജീവിച്ചു? അവിടെ ഭരണം നടത്തുന്ന ആരാ? മുസ്ലിങ്ങൾ. മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു കരുണയുള്ള ജനതയാണ്. നിങ്ങൾ എന്താ ഇത് പഠിക്കാത്തത്? നിങ്ങൾ ഈ എഴുത്തുകാരൊക്കെ എഴുതി വെക്കുക, ഹിറ്റ്ലർ അങ്ങനെ ക്രൂരത ചെയ്തത് കൊണ്ട് ഞങ്ങൾക്ക് വലിയ സ്നേഹമാണ് ജൂതന്മാരോട്. ആയിക്കോട്ടെ, ഈടെ നീയൊക്കെ എങ്ങനെ എഴുത്തുകാരനായത്? വിഡ്ഢി, പമ്പര വിഡ്ഢികൾ. ഈ എഴുത്തുകാരൻ എത്ര കവിതകളാണ്. ഞങ്ങൾ ജൂതന്മാരുടെ പക്ഷത്താണ്, ജൂതന്മാർ വേട്ടയാടപ്പെട്ടവരാണ്, അതുകൊണ്ട് ജൂതന്മാർ ഇഷ്ടത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നു. ആയിക്കോട്ടെ, അത് ജർമ്മനിയിലുണ്ടാക്കുക. നീയും നിന്റെ എക്കാക്കിയും കൂടി തല്ലുണ്ടാക്കി, എന്നിട്ട് അയൽവാസിയുടെ വീട് നീ പിടിച്ചടക്കി. അപ്പം ന്യായം പറഞ്ഞു, എന്താ? അയൽവാസിയുടെ വീടും കൂടി പിടിച്ചിറക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ തല്ലുണ്ടാക്കിയെന്നെ ന്യായം പറയാം. എന്നിട്ട് അപ്പുറത്തെ വീട്ടുകാരൊക്കെ പറയാം, ഞങ്ങൾ സിദ്ദീഖിൻ്റെ കൂടെയാണ്, കാരണം സിദ്ദീഖിനെ അവൻ്റെ തറവാട്ടിൽ നിന്ന് ഇറക്കി വിട്ടതാണ്, അപ്പോൾ ഞങ്ങൾ സിദ്ദീഖ് നിരപരാധിയാണ്, സിദ്ദീഖിൻ്റെ കുട്ടികളെ കൊന്നത് ഈ അയൽവാസി സിദ്ദീഖിൻ്റെ ഏട്ടനാണ്, അതുകൊണ്ട് അയൽവാസിയുടെ വീട് പിടിച്ചടക്കിയതിനെ ഞങ്ങൾ അംഗീകരിക്കുകയാണ്. ഇതൊക്കെ എന്താ അർത്ഥം? എന്താ യൂറോപ്പിൻ്റെ മനസ്സ്? യൂറോപ്പിൻ്റെ മനസ്സ് ക്രൂരതയാണ്. അവർ പറഞ്ഞത് ക്രൂരതയാണ്, അവർ പ്രചരിപ്പിച്ചത് ക്രൂരതയാണ്, ക്രൂരത മാത്രം.
അതാണത്, അത് തന്നെയാണത്. ഒരിക്കലും യൂറോപ്പിനെ വിശ്വസിക്കരുത്. യൂറോപ്പ് ലോകത്ത് ഏത് കാലത്തും ഇരുട്ട് കൊണ്ടുവന്ന ഒരു സമൂഹമാണ് എന്നും. ഇനി ഈ ഹിറ്റ്ലർ ആരാ? അഡോൾഫ് ഹിറ്റ്ലർ ആരാ? കത്തോലിക്ക ക്രിസ്ത്യാനി. എന്നാൽ ക്രിസ്തു മതത്തിൻ്റെ സ്വഭാവമാണോ ഹിറ്റ്ലറുടെ സ്വഭാവം? ഒരിക്കലുമല്ല. അത് യൂറോപ്പിൻ്റെ സ്വഭാവമാണ്. അയാൾ ക്രിസ്തു മതത്തിന് അയാളെ നന്നാക്കിയെടുക്കാൻ കഴിഞ്ഞില്ല, ആർക്കും കഴിയില്ല. യൂറോപ്പിനെ നന്നാക്കിയെടുക്കാൻ കഴിയില്ല. ആരാ മുസോളിനി? ആരാ ബെനിറ്റോ മുസോളിനി? എത്രയാലേ ലക്ഷങ്ങളെ കൊന്നത് മുസോളിനി. മുസോളിനി ആരാ? കത്തോലിക്ക ക്രിസ്ത്യാനി. എന്നാൽ നമ്മൾ ജെറൂസലേമിലും പരിസരത്തും ഏഷ്യൻ രാജ്യങ്ങളിലും കാണുന്ന ഒരു ക്രിസ്ത്യാനി അങ്ങനെ ചെയ്യൂ? ഇല്ല. എന്തുകൊണ്ടില്ല? അവർ യൂറോപ്യന്മാരല്ല. അത് ക്രിസ്തുമത സ്വഭാവമല്ല, അത് യൂറോപ്പിലെ സ്വഭാവമാണ്. മുസോളിനി ചെയ്തു കൂട്ടിയ തോന്നിയാസങ്ങളെ ക്രിസ്തുമതത്തിന്റെ മേൽ വെക്കരുത്. അത് ക്രിസ്തുമതത്തിന്റെ സ്വഭാവമല്ല, അത് യൂറോപ്പിന്റെ സ്വഭാവമാണ്. യൂറോപ്പിനെ ഒന്നും നന്നാക്കൂല. ഏതോ ഒന്നോ രണ്ടോ വ്യക്തികൾ അപൂർവമായി നന്നായെങ്കിലായി, അത്രയേ ഉള്ളൂ. അവർ പറഞ്ഞു പരത്തിയത് മുഴുവനും നുണയാണ്. അതൊക്കെ എന്തും അവരവരുടെ കൂട്ടത്തിൽപ്പെട്ടവരെ പറ്റി പറഞ്ഞു പരത്തിയത് തന്നെയും കളവാണ്. 60 ലക്ഷം ജൂതന്മാരെ അഡോൾഫ് ഹിറ്റ്ലർ കൊന്നു എന്ന് ഞാൻ പണ്ട് വിശ്വസിച്ചിരുന്നു. ഇപ്പോൾ ഞാൻ വിശ്വസിക്കുന്നില്ല. ഹിറ്റ്ലർ നന്നായത് കൊണ്ടല്ല, ഇതൊരു പ്രൊപ്പഗണ്ടയാണ്. ഈ പ്രൊപ്പഗണ്ട പഠിക്കേണ്ടതുണ്ട്. അത്ര ജൂതന്മാർ അക്കാലത്ത് കൊല്ലാൻ പോളണ്ടിലും ജർമ്മനിയിലും ഉണ്ടായിരുന്നോ? എന്നിട്ട് കൊന്നോ? എന്നിട്ട് എത്ര ആളുകൾ ബാക്കിയായി? ഒക്കെ പഠിക്കണം. ചിലപ്പോൾ ഈ പ്രൊപ്പഗണ്ടൊക്കെ പിന്നിലും ചതികളുണ്ടാവും. ചതിയില്ലാത്ത ഒന്നും ഉണ്ടാവില്ല യൂറോപ്പിൽ നിന്ന്. യൂറോപ്പിൽ നിന്ന് ചതിയല്ലാതെ ഒന്നും, യൂറോപ്പിൻ്റെ ഒരു ഉൽപ്പന്നം ചതിയല്ലാതെ ഒന്നുമില്ല. പക്ഷെ ജനം അതിൽപ്പെട്ടു. 4 കോടി ജനങ്ങളെ യൂറോപ്പുണ്ടാക്കിയ കാരണത്താൽ 4 കോടി ജനങ്ങൾ ഒന്നാം ലോക മഹായുദ്ധത്തിൽ കൊല ചെയ്യപ്പെട്ടു. 4 കോടി ജനങ്ങൾ, 4 കോടി ജനങ്ങൾ, 4 കോടി ജനങ്ങൾ, 4 കോടി ജനങ്ങൾ. രണ്ടാം ലോക മഹായുദ്ധത്തിൽ 8.5 കോടി ജനങ്ങളെ യൂറോപ്പ് കൊന്നു. യൂറോപ്പിന്റെ കാരണത്താൽ രണ്ടാം ലോക മഹായുദ്ധത്തിൽ കൊല്ലപ്പെട്ടത് 8.5 കോടി ജനങ്ങളാണ്. 8.5 കോടി ജനങ്ങൾ, 8.5 കോടി ജനങ്ങളാണ്, 8.5 കോടി ജനങ്ങളാണ്, 8.5 കോടി ജനങ്ങളാണ് രണ്ടാം ലോക മഹായുദ്ധത്തിൽ കൊല ചെയ്യപ്പെട്ടത്. 8.5 കോടി ജനങ്ങൾ രണ്ടാം ലോക മഹായുദ്ധത്തിൽ കൊല ചെയ്യപ്പെട്ടു. 8.5 കോടി ജനങ്ങൾ. എന്നിട്ട് പേരെന്താ പറയുന്നത്? ഈ 8.5 കോടി ആരാ?
ഏഷ്യക്കാരും ആഫ്രിക്കക്കാരും. ഈ 8.5 കോടിയിൽ 60% ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യക്കാരാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ യൂറോപ്പ് കൊന്നത് 8.5 കോടി ജനങ്ങളാ. ഏഷ്യക്കാരുണ്ടാക്കിയ കുറ്റല്ലത്, യൂറോപ്പ് ഉണ്ടാക്കിയതാണ് ഈ യുദ്ധം. 8.5 കോടി ജനങ്ങളെ യൂറോപ്പ് പരിഷ്കൃത കാലത്താ കൊന്നത്, പൗരാണിക കാലത്തല്ല. പരിഷ്കൃത കാലത്ത് യൂറോപ്പ് രണ്ടാം ലോക മഹായുദ്ധത്തിൽ 8.5 കോടി ജനങ്ങളെ കൊന്നു. അപ്പൊ ഇവർ പറയാണ്, നിരപരാധികളായ ജൂതന്മാരെ ഹിറ്റ്ലർ കൊന്നതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ രാഷ്ട്രം ഉണ്ടാക്കി കൊടുത്തത്. ഈ 8.5 കോടി ജനങ്ങൾ എത്ര എന്താ അവരൊക്കെ കുറ്റവാളിയാ? അതിലാരാ കുറ്റവാളി? 8.5 കോടി ജനങ്ങളും ആരാ? നിരപരാധികള്. എന്തേ പറയുന്നത്? എന്നിട്ടാണ് ഏകദേശം 400-ൽ താഴെ ആളുകൾ മരണത്തിൽ യുദ്ധത്തിൽ കൊല ചെയ്യപ്പെട്ടു പോയ നേതാവിനെ ഇവർ യുദ്ധക്കൊതിയൻ എന്ന് പറയുന്നത്.